എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഗുരു അരുൾ വനപദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ശിവബോധാനന്ദ സ്വാമി വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഗുരു അരുൾവന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
പാവനപ്രഭയേഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സ്വൽപ്പതേ ഇരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യപദപീഠഭൂവിൽ നിന്നുൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. സേവയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമളപ്രഭ വിളങ്ങണേ വിഭോ.
1926-ാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിൽ വെച്ച് ശിവബോധാനന്ദ സ്വാമി വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷനായി. ശാഖായോഗങ്ങൾക്കായി വൃക്ഷത്തൈകൾ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം ഏറ്റുവാങ്ങി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, മേഖലാ ഭാരവാഹികൾ, ശാഖാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Mannar.